നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ മുന്നേറ്റം പ്രതീക്ഷിച്ച് കോൺഗ്രസ്. thrissur വടക്കാഞ്ചേരി, മണലൂർ, ഒല്ലൂർ, കൊടുങ്ങല്ലൂർ, ചാലക്കുടി, ഇരിഞ്ഞാലക്കുട, ഗുരുവായൂർ മണ്ഡലങ്ങളിൽ വിജയിക്കാനാകുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒറ്റ MLA മാത്രമായിരുന്നു കോൺഗ്രസിനുണ്ടായിരുന്നത്. ജേസൺ ചാമളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയമാണോ ഇപ്പോൾ കോൺഗ്രസിന് തൃശൂരിൽ കൂടുതൽ ആത്മവിശ്വാസം ഉണ്ടാക്കുന്നത്? ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച 80 നിയമസഭാ മണ്ഡലങ്ങൾ അത് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷ പൊതുവിൽ കോൺഗ്രസ് വെച്ചുപുലർത്തുന്നു. അപ്പോൾ തൃശൂരിലും ആ ആത്മവിശ്വാസം കൂടുതലാണോ ജേസൺ?
സ്മൃതി, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾ, അതായത് കഴിഞ്ഞ 10 വർഷം എന്ന് പറയുന്നത് UDFനെ സംബന്ധിച്ച് thrissur ജില്ലയിൽ അതീവ ദയനീയമായ അവസ്ഥയായിരുന്നു. ഒരൊറ്റ MLA മാത്രമാണ് ഇത്തവണ ഉണ്ടായത്, അത് ചാലക്കുടിയാണ്, TJ Saneesh Kumar Joseph. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ അത് വടക്കാഞ്ചേരിയായിരുന്നു, അനിലക്കര. ഇത്തരത്തിൽ കഴിഞ്ഞ 10 വർഷം വരണ്ട അവസ്ഥയായിരുന്നു സത്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് അതിലൊരു വ്യത്യാസമുണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണത്തെ പൊതു അന്തരീക്ഷം UDFന് ഗുണകരമാണ് എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളത്. അതിൽ പ്രധാനപ്പെട്ടത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 16 പഞ്ചായത്തുകൾ മാത്രമാണ് കഴിഞ്ഞ 2 തവണകളിലായി UDFനുണ്ടായിരുന്നത്. ഇത്തവണ അത് 40ഓളം പഞ്ചായത്തുകളിലേക്ക് അധികാരത്തിലേറാൻ കഴിഞ്ഞത് വലിയ ആത്മവിശ്വാസം UDFന് നൽകുന്നുണ്ട്. അത്തരത്തിൽ പല തലങ്ങളിൽ നിന്ന് പരിശോധിച്ചാലും UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു മുന്നേറ്റം ഉണ്ടാക്കും എന്ന ഉറച്ച പ്രതീക്ഷ തന്നെയാണ്. thrissur കോർപ്പറേഷനിൽ വലിയ തിരിച്ചുവരവ് നടത്തിയത് UDFന് വലിയ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തമ്മിലടിക്ക് കുറച്ച് കുറവുണ്ട് എന്നതാണ് ഏറെ ആശ്വാസം. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥികളുടെ നിർണയം അതിപ്രധാനമാണ് എന്ന കാര്യം വിസ്മരിക്കുന്നില്ല. തൃശ്ശൂരിൽ മറ്റ് ജില്ലകളിലേതുപോലെ അത്ര കനപ്പെട്ട സ്ഥാനാർത്ഥികൾ എല്ലാ മണ്ഡലങ്ങളിലും ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ചെറിയ സംശയമൊക്കെ ഉണ്ട്. അപ്പോൾ അതേസമയം തന്നെ പ്രാദേശികമായി വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി പല സ്ഥലങ്ങളിലും അത്തരത്തിലുള്ള പുതുമുഖങ്ങളെ നിരവധി പേരെ മുന്നോട്ട് വയ്ക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. തൃശ്ശൂരിൽ അനിലക്കര, ജോസഫ് ടാജറ്റ്, അതുപോലെ തന്നെ ഇപ്പോഴത്തെ DCC പ്രസിഡന്റാണ് ജോസഫ് ടാജറ്റ്, മുൻ MLA ആണ് അനിലക്കര, നിലവിലെ ഡെപ്യൂട്ടി മേയറാണ് എ പ്രസാദ്. ഇങ്ങനെ 3 പേരെയാണ് UDF മുന്നോട്ട് വയ്ക്കുന്നത്. ഒല്ലൂരിൽ ഷാജി കോടങ്കണ്ടത്ത് എന്ന് പറഞ്ഞാൽ KPCCയുടെ സെക്രട്ടറിയാണ്. അതോടൊപ്പം തന്നെ ടോളുമായി ബന്ധപ്പെട്ട നിരവധി കോടതി നിയമ യുദ്ധങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഷാജി കോടങ്കണ്ടത്ത്.
ശരി
എ പ്രസാദ് എന്നിവരുടെ പേരാണ്. പുതുക്കാട് പഞ്ചായത്തിലെ പ്രസിഡന്റ് ഉൾപ്പെടെ അങ്ങനെ പ്രാദേശികമായുള്ള നേതൃത്വവും അതോടൊപ്പം തന്നെ ജില്ലാ തലത്തിൽ ഉയർന്ന നേതൃത്വം, ഇങ്ങനെ സമ്മിശ്രമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയ്ക്കാണ് ഇപ്പോൾ രൂപം നൽകുന്നത്.
ശരി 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 ജേസൺ.
സ്മൃതി.